മുസ്ലിങ്ങൾക്കെതിരെ ബിജെപി സർക്കാർ ഒരു നീക്കങ്ങളും നടത്തേണ്ട. ഞങ്ങൾ ഈ സർക്കാരിന്റെ ഭാഗമായി ഉള്ളിടത്തോളം കാലം അത് അനുവദിക്കില്ല. പറഞ്ഞിരിക്കുന്നത് നിതീഷ് കുമാറിന്റെ പാർട്ടി ജെഡിയു ആണ്. ആന്ധ്രയിൽ മുസ്ലിം സംവരണവും മുസ്ലിങ്ങൾക്കുള്ള മറ്റ് ആനുകൂല്യങ്ങളും തങ്ങൾ തുടരുമെന്ന് ബിജെപിയുടെ മറ്റൊരു സഖ്യകക്ഷിയായ ടിഡിപി നിലപാട് പറഞ്ഞത് മണിക്കൂറുകൾക്ക് മുൻപാണ്. അത് കഴിഞ്ഞ് മണിക്കൂറുകൾക്കകമാണ് ജെഡിയുവിന്റെ നിലപാടും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മുതിർന്ന ജെഡിയു നേതാവും ദേശീയ വക്താവുമായ കെ സി ത്യാഗിയാണ് യൂട്യൂബ് ചാനലായ റെഡ് മൈക്കിന് നൽകിയ അഭിമുഖത്തിൽ സഖ്യ സർക്കാരിൽ ജെഡിയു പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കിയത്. ഏക സിവിൽ കോഡിൽ അടിച്ചേൽപ്പിക്കൽ പാടില്ലെന്നും നിയമം നടപ്പാക്കും മുൻപ് എല്ലാ വിഭാഗങ്ങളുമായും ചർച്ച നടത്തണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കഴിഞ്ഞ മോദി സർക്കാർ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന അഗ്നിവീർ പദ്ധതിയിൽ ജനങ്ങളുടെ ആശങ്ക അറിയിക്കും, പദ്ധതിക്കെതിരെ നിലകൊള്ളുമെന്നും ത്യാഗി പറയുന്നു. ഇതാദ്യമായല്ല ജെഡിയു ബിജെപിയുമായി സഖ്യം ചേരുന്നതെന്ന് അദ്ദേഹം ആ ഇന്റർവ്യൂവിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 1998-ൽ എ ബി വാജ്പേയിയുടെ കാലത്തും ഞങ്ങൾ സഖ്യത്തിലുണ്ടായിരുന്നെന്നും ആ സർക്കാരിൽ വിവിധ വകുപ്പുകളും ജെഡിയു കൈകാര്യം ചെയ്തിരുന്നെന്നും ത്യാഗി പറഞ്ഞു. പിന്നീട് ബീഹാറിൽ എൻഡിഎ സർക്കാരിൽ ഒരുപാട് വർഷം നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായും പ്രവർത്തിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ഇന്റർവ്യൂവിൽ സൂചിപ്പിച്ചു. അഗ്നിവീറുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, അഗ്നിവീർ പദ്ധതിയിൽ ജനങ്ങൾക്കിടയിൽ അതൃപ്തിയുണ്ടെന്നും വിഷയത്തിൽ ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്തുമെന്നും തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് രാജ്നാഥ് സിംഗ് വിശദീകരിച്ചതാണ്. ബിജെപിയുടെ ഒരു മുതിർന്ന നേതാവാണ് അദ്ദേഹം. വിഷയത്തിൽ ചർച്ച വരുമ്പോൾ ഞങ്ങൾ ജനങ്ങളുടെ ആശങ്കകൾ അറിയിക്കും. ഇങ്ങനെ തങ്ങളുടെ വ്യക്തമായ രാഷ്ട്രീയം പറയുകയാണ് ജെഡിയു. അങ്ങനെ വരുമ്പോൾ മോദിയുടെ നേതൃത്വത്തിലുള്ള ഈ മൂന്നാം സർക്കാർ ശരിക്കും വിയർക്കുന്ന കാഴ്ചയാവും നാം കാണാനിരിക്കുന്നത്. ഏക സിവിൽ കോഡിന്റെ വിഷയത്തിലും ഒരു പുനരാലോചന വേണമെന്ന സൂചനയും ആ ഇന്റർവ്യൂവിൽ ത്യാഗി പറയുന്നുണ്ട്. ഏക സിവിൽ കോഡ് വിഷയത്തിൽ പറയാനുള്ളത് പാർട്ടി പരിഷ്കരണങ്ങൾക്ക് എതിരല്ലെന്നാണ്. എന്നാൽ വിഷയത്തിൽ ആരൊക്കെ കക്ഷികളാണോ അവരുമായെല്ലാം ചർച്ച നടത്തണം. എല്ലാ മന്ത്രിമാരുമായും മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുമായും എല്ലാ സാമൂഹിക വിഭാഗങ്ങളുമായെല്ലാം ചർച്ച നടത്തി സമഗ്രമായൊരു കരടാണ് തയ്യാറാക്കേണ്ടത്. എല്ലാവരുമായും വിശദമായി ചർച്ച നടത്തി പൊതുസമ്മതത്തിലെത്തേണ്ടതുമുണ്ട്. ഇക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള അടിച്ചേൽപ്പിക്കലും ഉണ്ടാകരുതെന്നും കെ സി ത്യാഗി പറഞ്ഞു. ടിഡിപിയുടെയും ജെഡിയുവിന്റെയും ബിജെപിക്ക് എതിരെയുള്ള ഇത്തരം പല നിലപാടുകളും ഈ സർക്കാരിന് വലിയൊരു കീറാമുട്ടി തന്നെയായിരിക്കും. ബിജെപി എങ്ങാനും ഇവരെ വെറുപ്പിച്ചാലോ, ഇവർ ഈ സർക്കാരിനെ പിടിച്ച് താഴെയും ഇടും. മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന അവസ്ഥയിലാണ് ബിജെപിക്ക് കിട്ടിയ ഈ ഭരണമെന്ന് ഏറെക്കുറെ തെളിഞ്ഞു വരികയാണ്.